വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Orkkatteri range managing കമ്മിറ്റിയും ജംഇയ്യത്തുൽ മുഅല്ലിമീനും സംയുക്തമായി സംഘടിപ്പിച്ച മദ്രസ പ്രവേശനോത്സവം വെള്ളികുളങ്ങര തർബിയത്തു സിബിയാൻ മദ്രസയിൽ വെച്ച് ജില്ലാ മാനേജിംഗ് കമ്മിറ്റി ട്രഷറർ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിൽ 10,700 ചില്ലാനം മദ്രസകൾ വളരെ സിസ്റ്റമാറ്റിക്കായി നല്ല ഒരു സംവിധാനത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് സമസ്തയുടെ മാത്രമാണ്. മറ്റ് അവാന്തര വിഭാഗങ്ങളുടെ മദ്രസകളും കേരളത്തിൽ ഒരുപാട് മദ്രസകളുണ്ട്. പക്ഷേ ഇതിലൊക്കെ നമ്മുടെ കുട്ടികൾ ഇന്ന് പ്രവേശനോത്സവം എന്ന പേരിൽ മദ്രസകളിലേക്ക് നവാഗതരായ കുട്ടികളെ കൂടി ചേർത്തുകൊണ്ട് ഒരു പ്രവേശനോത്സവം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് റേഞ്ച് കമ്മിറ്റിയുടെയും ഇവിടുത്തെ മാനേജ്മെന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ റേഞ്ചിൽ 25-ഓളം മദ്രസകളാണുള്ളത്. വളരെ നല്ല രൂപത്തിലുള്ള റിസൾട്ടാണ് നമുക്ക് ഈ അധ്യയന വർഷം, കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ ടോപ്പ് പ്ലസ് വാങ്ങിയ മദ്രസ നമ്മുടെ റേഞ്ചിലാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന MM ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മദ്രസയിലാണ് 30 ടോപ്പ് പ്ലസ് ഈ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ മദ്രസകളും വളരെ നല്ല രൂപത്തിലുള്ള മുന്നേറ്റമാണ് കഴിഞ്ഞ അധ്യയന വർഷം കാഴ്ചവെച്ചിട്ടുള്ളത്. വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി മാനേജ്മെന്റ് കമ്മിറ്റികൾ പ്രവർത്തിച്ചപ്പോൾ, നേരത്തെ ഇവിടെ ബഹുമാന്യനായ പ്രസിഡന്റ് ഷൗക്കത്തും സെക്രട്ടറി മജീദ് സാഹിബൊക്കെ സൂചിപ്പിച്ചതുപോലെ, കൃത്യമായ മാനേജ്മെന്റിന്റെ ഇടപെടലുകൾ മതപഠന രംഗത്ത് നമ്മൾ നിർവഹിച്ചപ്പോൾ തുല്യതയില്ലാത്ത മാറ്റം നമ്മുടെ റേഞ്ചിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചു.
മദ്രസ പ്രസിഡന്റ് ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം എം പി അബ്ദുൽ ജബ്ബാർ മൗലവി പ്രാർത്ഥന നടത്തി. നവാഗതർക്കുള്ള പഠന കിറ്റ് വിതരണം റേഞ്ച് മാനേജ്മെന്റ് സെക്രട്ടറി നാസർ എടച്ചേരി നിർവഹിച്ചു. ചടങ്ങിൽ റേഞ്ച് മദ്രസ ഭാരവാഹികളായ K Kunhammad, Nisar, M K Yusuf Haji, Jafar, Hasan T, Siddique O K, P V Ashraf, Moosa Nasar, P K Majeed Haji തുടങ്ങിയവർ സംസാരിച്ചു. മദ്രസ ശാക്തീകരണം വിഷയാവതരണം സവാദ് എടച്ചേരി നിർവഹിച്ചു. മദ്രസ സെക്രട്ടറി വി പി അബ്ദുൽ മജീദ് സ്വാഗതവും മുഹമ്മദ് സാദി വാണിമേൽ നന്ദിയും പറഞ്ഞു.